ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഞങ്ങളുടെ അധ്വാനമാണ് പന്നി നശിപ്പിച്ചത്. കൂട്ടത്തോടെ ഇങ്ങനെ കയറി അവർക്ക് എന്തോരോ നിസ്സാര സമയം മതി എല്ലാം നശിപ്പിക്കാൻ. ഇത് പറിച്ച് കളഞ്ഞ് തിന്ന് പോയിട്ട് 3-4 ദിവസമായിട്ടോ. അപ്പോൾ ഞാൻ അന്നൊന്നും ഇത് കാണിച്ചിരുന്നില്ല ഇതിങ്ങനെയാണെന്ന്. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, അവിടെ ഞാൻ ചീര ഒടിച്ച് കുത്തിയേക്കാണ്. ഇനി ഇവിടെ ഞാൻ കൊള്ളി കുത്തണില്ല. ഈ പ്രായമായ ഞങ്ങൾ ഇതേപോലെ അധ്വാനിച്ച് തിന്നണ്ട സമയം എത്തിയിട്ടില്ല, പകുതി പോലും മൂപ്പായിട്ടില്ല. ആ സമയത്താണ് ഇവർ കൂട്ടത്തോടെ വന്ന് ഇതെല്ലാം നശിപ്പിച്ചത്. കണ്ടോ, ഞാനതെല്ലാനും കുറച്ചൊക്കെ വാരി കുറേ മാറ്റിയൊക്കെ വിട്ടു. കണ്ടില്ലേ, ഓരോ കടകൾ കുത്തിയായിരുന്നതാണ്. ദേ അതെല്ലാനും ഞാൻ അന്ന് വീഡിയോ എടുത്തില്ല, എനിക്ക് സമയമുണ്ടായില്ല. കണ്ടില്ലേ. അപ്പോൾ ഈ മേലനങ്ങാതെ ഇരുന്ന് തിന്നുന്ന ആൾക്കാർക്ക് പറയാം, പാവങ്ങൾ അവർ തിന്നട്ടെ കുറേയൊക്കെയെന്ന്. ഇത്രയും കഷ്ടപ്പെട്ട് ഇതേ തരത്തിൽ എത്തിച്ചു കഴിഞ്ഞിട്ട് ഒരു കട പോലും ഞങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥയിൽ ഇതേ കണ്ടീഷനിൽ കാണുമ്പോൾ ഒരു കൃഷിക്കാരൻ്റെ മനോവേദന എത്രയാന്നുള്ളത് അത് അധ്വാനിക്കുന്നവർക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അവരും ഈ ഭൂമിയുടെ അവകാശികളല്ലേ, അവരും കൊണ്ടുപോയി തിന്നട്ടെ എന്ന്. എങ്കിൽ പിന്നെ ഇതുപോലെ അധ്വാനിക്കണോ? ഇതുപോലെ ഞങ്ങളൊക്കെ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ് ഈ പറയുന്നവർ പോലും വാങ്ങിക്കഴിക്കുന്നത്. അതവർ മനസ്സിലാക്കേണ്ടതുണ്ട്. പന്നി തിന്നണ്ട എന്ന് പറയുന്നില്ല, പന്നിയെ വേണ്ട വിധം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അല്ലാണ്ട് മനുഷ്യൻ അധ്വാനിച്ച് ഉണ്ടാക്കുന്നത് മുഴുവൻ പന്നി നശിപ്പിക്കുക എന്ന് വെച്ചാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചേന വരെ അവർ പറിച്ച് ഇത് ഒന്നും ആയിട്ടില്ല, ഒരു മൂപ്പും ആയിട്ടില്ല. ആ സമയത്താണ് അവർ ഇത്രയും ഇത് എന്തോരം വളം ഞങ്ങൾ കയ്യിൽ നിന്ന് എടുത്തിടണ്ടെന്നറിയാമോ? ഈ പുറത്തുനിന്നുള്ള വളം പോലും മേടിച്ച് ഇതിന് ചേർക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗം കഴിഞ്ഞു, വേറൊരു ഭാഗത്തേക്ക് അവരെത്തിക്കഴിഞ്ഞു. ഇപ്പം ഇന്നലെ ഞങ്ങളിവിടെ വന്നില്ല, അപ്പോൾ അവർ വേറൊരു ഭാഗത്തുണ്ട് കേട്ടോ, അത് ഞാൻ കാട്ടിത്തരാം. ചേന ഇത് ഇക്കൊല്ലം വെച്ച ചേനയാണ്. അതിൽ നിന്ന് ഇത്രേ ആയി വന്നിട്ടുള്ളൂ. അവസാനമാണ് നട്ടത്. അത് അവർ രണ്ട് കടി കടിച്ച് അവിടെ കുത്തി മാറ്റിയിട്ടു. അതുപോലെ അങ്ങാപ്രയും ചേന കുത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ മാറിപ്പോകുന്നില്ല. ഇത് കാണുക, ഇത് തൊരപ്പൻ എന്ന ഒരു വിഭാഗം എലി അടിയിലൂടെ കയറി വന്ന് തീറ്റയൊക്കെ കഴിയുമ്പോൾ കട മറിയും. അതാണ് അതിൽ വന്ന് പെട്ടു എന്നുള്ളത് നമുക്കറിയുന്നത്. അവരുടെ കണ്ടോ അളകൾ കണ്ടോ, അത് മുകളിലേക്ക് കയറി വന്നേക്കണ അളയാണത്. അപ്പോൾ ഇതവിടെയൊക്കെ കാലിൽ നമ്മൾ ചവിട്ടിയാൽ, ഞാനിന്നവിടെ പുല്ല് പറിച്ച് കളഞ്ഞതാണ്. നമ്മളവിടെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് താഴ്ന്നു പോകും, അങ്ങോട്ട് പോതാണ് അവിടെയൊക്കെ. ആ കടയുടെ ഒക്കെ ഒട്ടുമിക്കതും തിന്നു, ഇതാ കടയുടെ തിന്നു. അതൊക്കെ ഈ തൊരപ്പൻ എന്ന് പറയുന്ന എലിയാണ്. ഈ എലിയും പന്നിയും എല്ലാം തിന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇന്നിപ്പോൾ ഒരു ആളെ കൂലിക്ക് നിർത്തി പണിയിപ്പിക്കണമെങ്കിൽ രൂപ എത്ര കൊടുക്കണം? ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം നശിപ്പിച്ചിട്ട് പിന്നെ കൃഷിക്കാരനെ എങ്ങനെ കൃഷി ചെയ്യുമെന്ന് ഈ പറയുന്ന ആൾക്കാർ ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നല്ലതാണത്. ഇത് വേറൊരു ഭാഗത്ത് നട്ടിരുന്നതാണ്, കണ്ടില്ലേ? അവരാ കടിച്ച് പറിച്ച് പിഴുത് മാറ്റിയായിട്ടതേ ഓരോന്ന്. ഇനിയൊരു നിസ്സാര കടകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി വന്ന് അവർ തിന്നു പോയേക്കണതാണ് ഈ കാണുന്നത്. വലിയ കിഴങ്ങായിരുന്നു കേട്ടോ അത്. കാണു, ഇത് കാണു, പകുതി ആ കടയമേരിപ്പുണ്ട് കണ്ടോ. ഇതാണ് ഒരു കൃഷിക്കാരൻ്റെ അവസ്ഥ. എന്തോരം മനസ്സിന് വേദനയുണ്ടെന്ന് ഈ കൃഷി ചെയ്യുന്നവർക്കേ അതിൻ്റെ വേദന അറിയുള്ളൂ. അപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, അവരും ഇതിൻ്റെ അവകാശികളല്ലേ, കുറേയൊക്കെ കൊണ്ടുപോയി തിന്നട്ടെ പാവങ്ങളെന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പേ, ഇത്രയും കഷ്ടപ്പെട്ട് ഈ പ്രായത്തിൽ ഞങ്ങൾ കൊച്ചിനെ നോക്കുന്ന പോലെയാണ് കൃഷിക്കാരൻ കൃഷി ചെയ്യുന്നത്. അതിൻ്റെ ഇല വളരുന്നോ, കൂമ്പ് വളരുന്നോ, കായ പൂവിടണ്ടോ എല്ലാം നോക്കി പുഴുക്കളെ എടുത്ത് കളഞ്ഞ് അതേപോലെയാണ് കൃഷിക്കാരൻ ഈ ഇത് ചെയ്യുന്നത്. അവരുടെ മനസ്സിൻ്റെ സന്തോഷം, ഇത് വളർന്നു വരുമ്പോഴുള്ള ആ ഒരു സന്തോഷം, അത് മാത്രമാണ് അവർക്ക് കൂടുതലായിട്ടുള്ള ഒരു ഇത്. ഇപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കുമല്ല പടയ്ക്കുമല്ലാന്ന് എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ ഇനി ഈ നിൽക്കുന്നത് ഈ 2 ദിവസം കൊണ്ട് അവർ കാര്യമാക്കി തരും.
കണ്ടിട്ട് ഇത്തിരി വിഷമം തോന്നി. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, ഞാൻ ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. പല വീഡിയോയിലും പലരും ഇങ്ങനെ പറയുന്നത് കണ്ടും കേട്ടും ട്ടാണ് ഈ പറയുന്നത്. അല്ലാതെ ഇത് ഞങ്ങളുടെ മുതൽ പോയാലും ഞങ്ങൾക്ക് വേദനയുണ്ട്, വിഷമമുണ്ട്. ഈ കാലം അത്രയും അധ്വാനിച്ച് കഴിഞ്ഞിട്ട് ഒരെണ്ണം പോലും തിന്നാൻ കിട്ടാത്ത അവസ്ഥയിൽ ഇതിങ്ങനെ പോകുമ്പോൾ ഏതൊരാൾക്കായാലും മനോവേദന ഇല്ലാതിരിക്കില്ലല്ലോ. പാചകത്തിലേക്ക് കടക്കാം. നിറഞ്ഞ മനസ്സോടെ ആയിരിക്കണമല്ലോ വീഡിയോ ചെയ്യേണ്ടത്. വീഡിയോ കാണുന്നവർക്കും അതൊരു ഇഷ്ടം തോന്നണ്ടേ. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ വളപ്പിൽ പോയി വന്നുള്ളൂ. വന്നിട്ട് ചായ ഉണ്ടാക്കി കഴിച്ചു, പുട്ട് കഴിച്ചു. അപ്പം ഇനി ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അയില പറ്റിച്ച് വെച്ചിട്ടുണ്ട്. അത് തേങ്ങ അരച്ചോ പിഴിഞ്ഞോ എടുത്ത് റെഡിയാക്കി കടുകാച്ചി എടുക്കണം. അതൊരു കറി. പിന്നെ അയില വറക്കാനുണ്ട്. അങ്കിള് വന്നിട്ട് ചായ കുടി കഴിഞ്ഞ് പേപ്പർ വായിക്കാനിരിക്കുകയാണല്ലോ. പന്നി കുത്തിക്കളഞ്ഞിട്ട് ചേനയുടെ ഒരു അതിനൊന്നും പറ്റിയായിരുന്നില്ല. അതുകൊണ്ട് അതൊരെണ്ണം ഞാൻ കൊണ്ടുവന്നേക്കുക. അപ്പൊ അതാണ് ഇന്നത്തെ തോരൻ. തണ്ടുണ്ട്, ഇലയുണ്ട്. ഇന്നിപ്പോൾ ഇതേ ഞാൻ കറി വയ്ക്കുന്നുള്ളൂ. അപ്പം നിറഞ്ഞ മനസ്സോടെ എന്നുള്ളത് ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഈ സമയം അത്രയും ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ എല്ലാവരും തന്നെ പന്നി വന്ന് അത് മൊത്തത്തിൽ അത് അവർ തിന്നിട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വിഷമം തന്നെയല്ലേ, അധ്വാനിക്കുന്നവർക്ക് അതൊരു വിഷമം തന്നെയല്ലേ. അപ്പോൾ അത് കണ്ടുകൊണ്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുനുകുന അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെക്കാൻ പോവാണ്. അപ്പോൾ അയിലക്കറി, ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂട്ടി തിരുമ്മി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് വെളിച്ചെണ്ണ യിലാണ് തിരുമ്മിയിട്ട് മീൻ പീസിട്ട് കുടംപുളിയിട്ട് പറ്റിച്ചെടുത്ത മീൻ കറി. തേങ്ങാപ്പാലിൽ പാചകം ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇത്. ഒരു മുറി തേങ്ങയുടെ പാലെടുത്ത് കടുക് വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പില, ഉള്ളി എന്നിവ മൂപ്പിച്ചിട്ട് അതിലേക്ക് വറ്റിച്ച് വെച്ച മീൻ ഇട്ടിട്ട് തേങ്ങാപ്പാലൊഴിച്ച് തിളപ്പിച്ചിറക്കി വച്ചിരിക്കുന്ന കറിയാണ് ഇത്. ഇത് അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇത്. ഈ തവണ അയില മേടിച്ചിട്ട് അയിലയുടേതായ ഒരു രുചിയും ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ സാധാരണ മേടിക്കുന്നിടത്തുനിന്നല്ല, ഞങ്ങൾ കിടങ്ങൂർ ഭാഗത്തു നിന്നാണ്. ഞങ്ങൾ അങ്കമാലി പോയിട്ട് വന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇറങ്ങി മേടിച്ച മീനാണ്. നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മീൻ കറി വെച്ചപ്പോൾ പണ്ട് കാലത്ത് വെച്ച മീൻ കറിയുടെ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് തോന്നി. ചേനയില തോരൻ വയ്ക്കുന്ന വീഡിയോ ഇതിൽ നിന്നും എങ്ങനെയോ ഡിലീറ്റായിട്ട് പോയി. അപ്പോൾ എഡിറ്റ് ചെയ്ത് തന്നപ്പോൾ ഇത് കാണാതെ ആയി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.